രണ്ട് വർഷം മുമ്പ് വീട് ജപ്തി ആയതിനെ തുടർന്ന് പൂട്ട് തല്ലിപ്പൊളിക്കുകയും ബാങ്കിലെ കടം മുഴുവൻ Mathew Kuzhalnadan M L A തീർത്ത് കൊടുക്കുകയും ചെയ്ത് വാർത്തകളിൽ ഇടം പിടിച്ച ആ വീട്ടിലെ ഗൃഹനാഥൻ അജേഷ് ഇന്ന് ദാരുണമായ ഒരു അവസ്ഥയിൽ ആണ്. വർഷങ്ങളായി ഹൃദ്രോഗബാധിതനായ ഇദ്ദേഹം പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നു പോവുകയും സംസാരശേഷി നഷ്ടപ്പെടുകയും ചെയ്തു.
ഉമ്മ അമ്മ ആകെ.
ഇപ്പോൾ പ്രായമായ അമ്മയുടെ സഹായത്തിലാണ് കഴിഞ്ഞുപോകുന്നത്. ചികിത്സയുടെ ഭാഗമായി പതുക്കെ നടക്കാൻ പറ്റിയെങ്കിലും സംസാരശേഷി വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആശുപത്രിയിൽ ഒമ്പത് ദിവസം I C കിടന്നു. എന്നുവെച്ചാൽ ഞാനൊന്നും ഗുളിക വാങ്ങാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ ചായയൊക്കെ കൊടുത്തിച്ച്, രാവിലെ ചായയൊക്കെ കൊടുത്ത്, എറണാകുളത്ത് ആശുപത്രിയിൽ വെച്ച് ചായയൊക്കെ കൊടുത്തേച്ച് ഞാൻ വെളിയിലേക്ക് ഗുളിക വാങ്ങാൻ ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും വീണു പുള്ളി. കട്ടിലിൽ തന്നെ വീണു, ഇരിക്കുമായിരുന്നു.
വലതു കൈയും തളർന്നു പോയിരിക്കുകയാണ്. കൈയുടെ ചലനവും സംസാരശേഷിയും വിദഗ്ധ ചികിത്സയുണ്ടെങ്കിൽ അജേഷിന് വീണ്ടെടുക്കാനാവും. നിങ്ങളുടെ ഒരു കൈത്താങ്ങ് അജേഷിന്റെ ചികിത്സാ സഹായത്തിലേക്ക് തരുമെന്ന പ്രതീക്ഷയിലാണ് അജേഷ്. ചികിത്സാ സഹായത്തിന് അജേഷിന്റെ ഫോൺ നമ്പറും ക്യു ആർ കോഡും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നു.